തൃത്താല മേഴത്തൂരിൽ ഇടഞ്ഞ കടേക്കച്ചാൽ ഗണേശൻ പാഞ്ഞടുത്തത് സ്കൂട്ടറിൽ ഓഫീസിലേക്ക് പോവുകയായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് നേരെ. തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. പിന്നീട് ഓടി കുറ്റിക്കാട്ടിലൊളിച്ച ആനയെ ഒരു മണിക്കൂറിന് ശേഷമാണ് അനുനയിപ്പിക്കാനായത്. തിങ്കളാഴ്ച കാലത്ത് 10 മണിയോടെയായിരുന്നു സംഭവം. കടേക്കച്ചാൽ ഗണേശൻ എന്ന ആനയാണ് കൂറ്റനാട് ഭാഗത്തു നിന്നും തൃത്താലയിലേക്ക് വരുന്നതിനിടെ ഇടഞ്ഞത്. മേഴത്തൂർ സെന്ററിലെത്തിയതോടെ ഇടഞ്ഞ ആന നേരെ തൃത്താല റോഡിലൂടെ ഓടുകയായിരുന്നു. ഓട്ടത്തിനിടെ തൃത്താലയിലേക്ക് ഇരുചക്ര വാഹനത്തിൽ വരികയായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് നേരെയും ആന തിരിഞ്ഞെങ്കിലും ഇയാൾ മറ്റ് അപകടങ്ങളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. തൃത്താല ഭാഗത്തേക്കുള്ള മെയിൻ റോഡിലൂടെ ഓടാനാരംഭിച്ച ആനയെ മറ്റ് നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാനായി മേഴത്തൂർ അംബേദ്കർ റോഡിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. ഈ സമയത്തെല്ലാം ആനപ്പുറത്ത് പാപ്പാൻ ഉണ്ടായിരുന്നെങ്കിലും ഇയാൾക്കും താഴെയിറങ്ങാൻ സാധിച്ചില്ല. അംബേദ്കർ നഗർ റോഡിലൂടെ അര കിലോമീറ്റർ സഞ്ചരിച്ച ആന സമീപത്തെ കരിങ്കൽ ക്വാറിക്ക് സമീപത്തുള്ള കാട് നിറഞ്ഞ പറമ്പിലേക്ക് കയറി അവിടെ നിലയുറപ്പിച്ചു. വിവരമറിഞ്ഞ് തൃത്താല പോലീസും ഉടനെ സ്ഥലത്തെത്തി. തുടർന്ന് ആനയെ അനുനയിപ്പിക്കാൻ ആനയുടെ തന്നെ മറ്റൊരു നോട്ടക്കാരനെ ഉടൻ തന്നെ സ്ഥലത്തെത്തിച്ചു. ഇയാളെത്തി ബിസ്ക്കറ്റുകളും മറ്റും നൽകി ആനയെ അനുസരിപ്പിക്കുകയും പുറത്തുണ്ടായിരുന്ന പാപ്പാനെ താഴെ ഇറക്കുകയും ചെയ്തു. ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ഇടഞ്ഞ ആന പ്രദേശത്ത് പരിഭ്രാന്തി പടർത്തുകയും ചെയ്തു. അതേസമയം പ്രധാന റോഡിലൂടെ ജനവാസ കേന്ദ്രങ്ങളിലൂടെയും സഞ്ചരിച്ച ആന മറ്റ് നാശനഷ്ടങ്ങളൊന്നും വരുത്താത്തതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
വണ്ടി സ്കോഡാണ്. സുഗുണ, അവർ വരുന്നു, അവർ വരുന്നു, അവർ. മനു എത്തിയാ? പറഞ്ഞു പെട്ടെന്ന് എത്തിയെന്ന് പറഞ്ഞു. പാപ്പനെ ഓടിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.